മുമ്പ് പലപ്പോഴും പ്രവചന വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, നമ്മൾക്ക് ഈ ആ കറക്റ്റ് ആ ഗ്രഹസ്ഥിതികൾ മാറുമ്പോൾ അതിൻ്റെ സിഗ്നൽസ് കിട്ടും. ഇന്ന് കിട്ടിയ സിഗ്നൽ എന്ത് വേണമെന്ന് വെച്ചാൽ നല്ല പുകമണമായിരുന്നു. അപ്പോൾ പെട്ടെന്നെടുത്ത് നാളെ നോക്കിയപ്പോൾ ആ ചന്ദ്രന് ശനി ദൃഷ്ടി വന്നു, വിഷയോഗം വന്നു. ആ ഇനി കുറച്ച് രണ്ട് മൂന്നാല് ദിവസത്തേക്ക് വിഷയോഗത്തിന്റെ ആ എഫക്റ്റ് കാണും. അപ്പോൾ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം നടന്നത് ശുക്രൻ രാശി മാറി. അതുപോലെയാണെങ്കിൽ ഈ ചന്ദ്രൻ എന്തെങ്കിലും കുഴപ്പം വരുമ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ മൃഗങ്ങൾ. അത് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരിക്കും, എല്ലാവർക്കും അത് കാണാൻ പറ്റുമായിരിക്കും, അറിയത്തില്ല. പക്ഷെ എനിക്ക് അറിയാൻ പറ്റും നല്ലത് കണക്ക് ആ മൃഗങ്ങൾ ഈ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കും, അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. നമ്മളങ്ങ് വലിയ ആൾക്കാരാ, ഈ പരിണാമ സിദ്ധാന്തമൊക്കെ അനുസരിച്ച് നമ്മൾ പരിണാമത്തിന്റെ പരമകോടി നിൽക്കുന്നവർ, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളെക്കാളും പല കാര്യങ്ങളിലും ശക്തി മൃഗങ്ങൾ കൊണ്ട്. നമ്മൾ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമായിരിക്കും, പക്ഷെ മൃഗങ്ങളുടെ ശക്തി ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ട് പണ്ടൊരു വീഡിയോയിൽ, അപ്പുറത്തെ വീട്ടിൽ ഇരിക്കുന്ന ഉറുമ്പിന് നമ്മുടെ വീട്ടിൽ ഒരു പഞ്ചാര താഴെ വീണാൽ അറിയാൻ പറ്റും. നമുക്ക് കാണാൻ പറ്റത്തില്ല, നമ്മൾ ചെന്ന് നോക്കിയെങ്കിലേ കാണാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടപ്പോഴേ പറഞ്ഞു ആ സൈക്ലോൺ ശക്തി ആ അത് ഭയങ്കര ഭീകരമായിരിക്കും, അത് ഭയങ്കര ഭീകരമായിട്ടൊക്കെ ബാധിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളൊരു പ്രെയറായിട്ടാണ് ഇട്ടത്. ആ ശക്തി എവിടെ പോയെന്ന് പോലും അറിയത്തില്ല. അത് ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി വരികയാണെങ്കിൽ അത് നം അത് നമ്മുടെ പ്രാർത്ഥനയുടെ സമയം കഴിഞ്ഞ് ഇനി വരികയാണെങ്കിൽ നമ്മളൊന്നും പറയുന്നില്ല. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഫേസ്ബുക്കിൽ കൂടെ ആയാലും ആ ഇങ്ങനെ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനലിലെ വേറെ ചാനലിൽ കൂടെ ആയാലും ഒക്കെ നമ്മളിങ്ങനെ പ്രെയർ ഇടുന്നുണ്ട്. കറക്റ്റായിട്ട് സംഭവിക്കുന്നുമുണ്ട്, തെളിവുകളും ഉണ്ട്. ഈ കാലാവസ്ഥക്കാർ പ്രവചിക്കുന്നതെല്ലാം ബാക്കി രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ടെന്നും കൂടി ഓർക്കണം. പണ്ടിതുപോലെ കേരളത്തിന് വേണ്ടി ഒരു കൊടുങ്കാറ്റിന് നമ്മൾ അതിനു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അതെന്ത് പറ്റിയെന്ന് വെച്ചാൽ രണ്ട് പാറയുടെ ഇടയ്ക്ക് ഈ കൊടുങ്കാറ്റിങ്ങനെ നിശ്ചലമായി നിന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം തെളിവുണ്ട്. ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടുള്ളത് അവഗണന മാത്രമാണ്. ഇനി പ്രെയർ ഒക്കെ ഇടണമെന്ന് ഞാനൊന്ന് ചിന്തിക്കണം. വലിയ ആൾ ദൈവങ്ങൾ, നമ്മളൊന്നും ദൈവമൊന്നുമല്ല. നമ്മളിന്ന് അതിക്രൂരമായിട്ട് എല്ലാവരിൽ നിന്നും പരിഹാസം എന്തോ പഠിച്ചു പോയത് കൊണ്ട് മാത്രം ഇത്രയും നിന്ദിക്കപ്പെട്ട ഒരു ജീവിതം. അതുപോലെ തന്നെയാണെങ്കിൽ ചുറ്റും നിന്ന് നീ എന്ത് നേടി എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതൊന്നും നേട്ടമല്ലയോ, അതോ നമ്മൾ അത് എന്താണെന്നൊന്നും നമുക്ക് പറയാനേ പറ്റത്തില്ല. യുദ്ധം തീരുമെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഒരു സിദ്ധാന്തം അനുസരിച്ച് ആ യുദ്ധത്തിന് ഒരു കോംപ്രമൈസ് ഒന്നും എത്ത ആയിക്കഴിഞ്ഞു എന്ന് എനിക്കറിയാം. പക്ഷേ എങ്ങനെയോ എവിടെയോ എന്തോ അത് കോംപ്രമൈസ് ആവുകയില്ല. അതുപോലെ തന്നെയാണെങ്കിൽ ഭൂകമ്പങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത് ഇനിയും മൂന്നാലഞ്ച് ദിവസം അങ്ങനെ വലിയ വലിയ ഭൂകമ്പങ്ങൾ ഉള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യം ഗ്രഹസ്ഥിതികൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കുജന് രാഹുദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ ബുധനും ആ രാഹു ദൃഷ്ടി, ഒൻപതാമത്തെ ദൃഷ്ടി രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുരുവിനും ചന്ദ്രനും ശനി ദൃഷ്ടിയുണ്ട്.
ശുക്രനും അതേപോലെ തന്നെ സൂര്യനുമുണ്ട് ശനി ദൃഷ്ടി. ശുക്രൻ നീചത്തിലും പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു വല്ലാത്ത ഒരു ഗ്രഹസ്ഥിതിയാണ്. ഈ ഗ്രഹസ്ഥിതികളിൽ എങ്ങനെയാണ് സമാധാന ചർച്ചകൾ നടക്കുക എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ആ രാജ്യത്ത് നടന്നാലും വേറെ ഉള്ളിടത്ത് ഭയങ്കരമായ കലാപങ്ങളൊക്കെ നടക്കുന്ന സന്ദർഭം തന്നെയാണ്. ഓൾറെഡി ആശുപത്രികളിലൊക്കെ തീപിടുത്തങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ആശുപത്രികളൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സൂക്ഷിക്കണം. കുഞ്ഞുങ്ങളെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. പല പ്രാവശ്യം പറഞ്ഞു, പിന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മരുന്നൊക്കെ നോക്കിയിട്ട് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ആരോട് പറയാനാണ്. ശനിയും കുജനും രണ്ടാം ഭാവത്തിലോട്ട് നോക്കുകയാണ്. കാലപുരുഷ ചാട്ടിന് രണ്ടാം ഭാവത്തിലോട്ട് നോക്കുന്നത് കൊണ്ട് വളരെയധികം ഇനി വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ ഈ ബുധനും ഇങ്ങനെ രാഹുവിൻ്റെയും കുജന്റെയും ഒക്കെ ഈ പ്രഭാവം വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ വിഡ്ഢിത്തങ്ങളുടെ കൂമ്പാരങ്ങൾ ഇനിയും കേൾക്കാം. ആ വിഡ്ഢിത്തങ്ങൾ കേൾക്കുമ്പോഴേ മനസ്സിലായിക്കോണം ഇതാണ് ഗ്രഹസ്ഥിതികൾ, ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഒരു പ്രപഞ്ചത്തിലെ ഈ ഗ്രഹസ്ഥിതികൾ നമുക്ക് പറയാൻ കഴിയുകയാണെങ്കിൽ ഒരു ജാതകന്റെ ജാതകത്തിൽ ഇതുപോലെയുള്ള ഗ്രഹസ്ഥിതികൾ വരുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റണം. കുഴിയിൽ ചാടിയിട്ട് പിന്നെ ജ്യോതിഷ ജ്യോതിഷനെ കണ്ടോണ്ട് ഒരു കാര്യവുമില്ല. കുഴിയിൽ ചാടുന്നതിന് മുമ്പ് അവരെ ചെന്ന് കാണുമ്പോൾ അവർ പറയും നിങ്ങൾക്കിത് വരാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണേ. അപ്പോൾ അവരെ പരിഹസിക്കാതെ വളരെയധികം ശ്രദ്ധ ചെലുത്തി ഇപ്പോൾ ബിസിനസ്സിലൊക്കെ തുടങ്ങാൻ തുടങ്ങാൻ പോകുന്നവരെന്ത് ചെയ്യണം? തീർച്ചയായിട്ടും കണ്ടിട്ട് ഈ ബിസിനസ് തുടങ്ങിയാൽ നമുക്ക് നഷ്ടമാണോ ലാഭമാണോ എന്നൊക്കെ ചിന്തിക്കണം. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. അതായത് ഈ വിവാഹമോചനത്തിനൊക്കെയുള്ള സാധ്യതകൾ കൂടിയ സമയമാണ്. അപ്പോൾ കുറച്ചു കാലം ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനിയും നല്ല ഗ്രഹസ്ഥിതികൾ വരുമ്പോൾ, ശുക്രൻ ഇപ്പോൾ തുലാം രാശിയിലോട്ടൊക്കെ വരുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ അപ്പോഴത്തെ ഗ്രഹസ്ഥിതികൾ നോക്കിയിട്ട് പറയാം. എല്ലാം ഒന്ന് നോക്കാൻ നമ്മൾക്ക് സോഫ്റ്റ്വെയർ അത് എടുക്കാനുള്ള ഒരു സാഹചര്യ കുറവുണ്ട്. അത് ജഗന്നാഥ ഹോറ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പറയണമെങ്കിൽ ഒരുപാട് സ്ട്രെയിൻ എടുക്കണം. നമുക്ക് അത്രയും ഒരു ഗുണമില്ലാത്ത കാര്യത്തിന് വേണ്ടി അത്രയൊന്നും സ്ട്രെയിൻ എടുക്കുന്നതൊക്കെ എന്തിനാ? അല്ലാതെ തന്നെ ചുമ്മാ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഇത് വെറുതെ ഇങ്ങനെ നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നു. കൃത്യമായിട്ട് പറയണമെങ്കിലല്ലേ അതൊക്കെ എടുക്കേണ്ടത്. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ആർക്കും ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അവർക്ക് വലിയ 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 ജ്യോതിഷന്മാരൊക്കെയുണ്ട് ലോകത്ത്, അവരുടെയൊക്കെ വലിയ വലിയ ചാനലുകളൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ അവർ മഹാന്മാർ ഭയങ്കര കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എപ്പോഴും ആളുകൾക്ക് കുറുക്ക് വഴി തന്നെയാണ് ഇഷ്ടം, നേരായ വഴി കൂടെ പോകാൻ ആർക്കും ഇഷ്ടം ഇല്ല. അപ്പോൾ പല പ്രാവശ്യം ന്യൂനമർദ്ദ ഈ ഒരു മാസം തന്നെ, ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിൽ തന്നെ പല പ്രാവശ്യം ന്യൂനമർദ്ദത്തിന്റെ ഇത് വന്നു, അത് അതുപോലെ നിന്നുപോയി. ഇപ്പൊ കാലാവസ്ഥാ പ്രവചകർ പോലും ചിന്തിക്കുന്നില്ല എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു, എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതൊന്നും ചിന്തിക്കുന്നതേ ഇല്ല.
കോടിക്കണക്കിന് രൂപ ഈ ഓരോരോ ഗവേഷണം, വേണ്ടാത്ത ഗവേഷണങ്ങളൊക്കെ നടത്തുന്ന കാര്യത്തിന് ഒരു രൂപ ചെലവ് പോലും ഇല്ലാതെ ഇങ്ങനെയുള്ള ഗവേഷണം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാം. ഒരു ചെറിയൊരു ഗവേഷണം നടത്തിയാൽ ബുദ്ധിയുള്ളവർ അപ്പോൾ തന്നെ പല പല കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അവരിതൊക്കെ കണ്ടു വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾക്ക് അതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ള ഒരു സാഹചര്യമൊന്നും കാണത്തില്ല. നമ്മൾ തന്നെ കാണുമെന്ന് അറിയത്തില്ല. അപ്പോൾ പറഞ്ഞല്ലോ, വിഷയോഗം ഈ ഈ വരുന്ന ഈ പുണർതത്തിന്റെ അവസാനം വരെ വിഷയോഗം നല്ലതുപോലെ കാണും. അതുപോലെ തന്നെ അത് ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സമയമാണ് ലോകത്തിന്. അതിൻ്റെ കുഴപ്പങ്ങൾ എന്താണെന്ന് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എല്ലാം എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ല, അതൊക്കെ എടുത്തു നോക്കിയാൽ മതി. ഭഗവാനെ നമ്മളൊന്നും പറയത്തില്ല. ഭഗവാന് മഹാ മഹാഗുരു അദ്ദേഹം കാണിച്ചു തന്നുകൊണ്ട് മാത്രമാണ് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതും അത് ചിന്തിക്കാൻ പറ്റുന്നതും ആ സിഗ്നൽസ് തരുന്നത് കൊണ്ട് മാത്രമാണ്. അദ്ദേഹം പോലും നിസ്സഹായനാണ് ഈ കാര്യത്തിൽ. പിന്നെ അവഗണിക്കുന്നവരെ പഠിപ്പിക്കാനും ഭഗവാൻ അറിയാം. നമ്മളെ ആരെങ്കിലും അവ അംഗീകരിക്കണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ വാക്കുകൾ കേൾക്കണമെന്നോ ഒന്നുമല്ല ഈ പറയുന്നത്. ശാസ്ത്രം, ശാസ്ത്രത്തിനെ മാത്രം അംഗീകരിക്കണം, അത്രയേ ഉള്ളൂ. നമ്മളിത് മുഖം പോലും കാണിക്കാതെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മൾക്ക് അറിയപ്പെടണമെന്നൊന്നും ആഗ്രഹമില്ല. നമ്മുടെ പേര് പോലും ആർക്കും അറിയത്തില്ല. ഞണ്ടിനെ പോലെ മാളത്തി കളിക്കുന്ന ഒരു സ്വഭാവമാണ് എൻ്റേത്. അതുകൊണ്ട് എൻ്റെ കാര്യമല്ല ഈ പറയുന്നത്. ഈ ശാസ്ത്രത്തെ ഇങ്ങനെ അവഗണിക്കുമ്പോൾ ഇതിനുവേണ്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇത്രയെല്ലാം തെളിവുകളെല്ലാം കൊടുത്തിട്ടും ആരും അതിനെ അംഗീകരിക്കുന്നില്ലെന്നോട് മാത്രമേ ഉള്ളൂ. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളേതാണെന്ന് വെച്ച് നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ ആരാകണമെന്നോ എൻ്റെ ജീവിതം എങ്ങോട്ടാണെന്നോ ഭഗവാൻ തീരുമാനിച്ചോളും. ഇതെല്ലാം പറഞ്ഞു തരാൻ കഴിയുമെങ്കിൽ ഭഗവാന് അതിനും കഴിയും. ഇങ്ങനെ അവഗണിക്കുന്ന അനർഹരായവർക്ക് വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് ഭഗവാനെ ബുദ്ധിമുട്ടിക്കുകയാണോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഈ പ്രാർത്ഥന ഈ പ്രാവശ്യം ഒഴിവാക്കുകയാണ്. ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി എന്തുവായാലും പ്രാർത്ഥിച്ചല്ലേ പറ്റത്തുള്ളൂ. ഭഗവാൻ അതിൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോഴീ ഈ ബുധൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ വാക്കുകൾ ശരിയായിട്ട് വരാത്തത്. ഈ ബുധൻ്റെ ഈ നമ്മൾ പറഞ്ഞില്ലേ എഫക്റ്റ്, അത് കാരണമാണ്. നമുക്ക് ടി വി ഒക്കെ കാണുമ്പോഴും മനസ്സിലാവും പലരും വാക്ക് പറയാനും ബുദ്ധിമുട്ടുന്നതായിട്ട് കാണും. അത് ആ ബുധൻ്റെ എഫക്റ്റ് കാരണമാണ്. അപ്പോൾ നമ്മൾ പലരും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നത് നമ്മൾ തന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭൂകമ്പങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, ഇനി അത് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ ഈ ജലരാശിയിൽ ഇങ്ങനെ ശനി നിൽക്കുന്നതുകൊണ്ട് സുനാമി അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഇപ്പോൾ ഈ അഗ്നിരാശി എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ രാശികളും കൂടിയാണ്. അവിടെ കേതു മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ചിന്തിക്കണം. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം മരുന്നുകളൊക്കെ കഴിക്കുക. ഭക്ഷണ സാധനങ്ങളായാലും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്ന് നോക്കിയിട്ട് മാത്രം കഴിക്കുക. നല്ല ഹോട്ടലുകളിൽ നിന്ന് കഴിക്കാൻ ശ്രമിക്കുക. ഡോക്ടർമാരൊക്കെ വളരെയധികം സൂക്ഷിക്കുക. കലാകാരന്മാർ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ട സമയമാണ്. അതുപോലെ ഈ ആഘോഷ പരിപാടികളൊക്കെ നടത്തുന്നില്ലേ, അവിടെയൊക്കെ വളരെയധികം സൂക്ഷിക്കണം. ഏറ്റവും കെയർ എടുത്ത് വേണം ഓരോന്നും ചെയ്യാൻ. ഏത് ആഘോഷമായാലും ഏറ്റവും കെയർ എടുത്ത് വേണം ചെയ്യാൻ. പ്രാവശ്യം നമ്മൾ ഓച്ചിറയിലെ അമ്പലത്തിലെ ഉത്സവത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ഇരുപത്തെട്ട് ഓണ ആഘോഷങ്ങളും ഓണാഘോഷങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. വലിയ കുഴപ്പമില്ല, അത് എല്ലാ വർഷത്തേക്കാളും നല്ലതായിട്ട് അതെല്ലാം നടന്നു എന്ന് ഓർക്കണം. എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് തന്നെ കുഴപ്പങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ പ്രാവശ്യം അങ്ങനെ ചെയ്യാത്തത്. അല്ല നമ്മൾ വേറൊന്നും വെച്ചതുകൊണ്ടല്ല. എത്ര നാളാണ് ഇങ്ങനെ അവഗണനയും സഹിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ്. ഇനി ഭഗവാനും കൊണ്ട് ദേഷ്യം വരുവാണെങ്കിൽ ഈ പ്രാവശ്യം രണ്ട് മൂന്ന് മാസം കൊണ്ട് എത്ര വേണ്ടിയാ പ്രാർത്ഥിച്ചെന്ന് പല പല ചാനലിലും ഫേസ്ബുക്കിലും എല്ലാം കയറി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളൊന്ന് നിർത്തുന്നത്. സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഭഗവാന്റെ ആ ഒരു ആഗ്രഹപ്രകാരമാണെന്ന് വിചാരിച്ച് ചിലപ്പോൾ ചെയ്യാൻ നോക്കാം. അതുകൊണ്ട് വലിയ വലിയ ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കുക. ഏറ്റവും അതിശയം വന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വായുരാശിയിൽ കൂടി പോകുന്നത് സൂക്ഷിക്കുക, ഡോക്ടർമാരെല്ലാം സൂക്ഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ ആ മെഡിസിനും കൊണ്ട് പോയ ഒരു ഹെലികോപ്റ്ററാണ് തകർന്നു വീണത്. അങ്ങനെ ചിന്തിക്കണം നമ്മൾ. ഈ ഗ്രഹങ്ങൾ അത്രയ്ക്ക് ആ ഗ്രഹപ്രഭാവം എന്ന് പറയുന്നത് ഉണ്ട്. അത് നമ്മൾ ഈ ജ്യോതിഷം പഠിച്ചിട്ട് വേണം ഇതിൻ്റെ പ്രവാഹമൊക്കെ നിയന്ത്രിക്കാൻ. അതിനുവേണ്ടിയാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം. അല്ല നിങ്ങൾക്ക് ധനമുണ്ടാക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നന്നാക്കാനോ അല്ല, നന്നാക്കാം, അത് മുൻകൂട്ടി കണ്ടറിഞ്ഞ് വേണം. കയമുണ്ട് സൂക്ഷിക്കുക എന്ന് പറയാനാണ് ജ്യോതിഷം, അല്ലാതെ കയത്ത് ചാടി കഴിഞ്ഞാൽ പിടിച്ചു കയറ്റാനല്ല ജ്യോതിഷം. അത് മാത്രം ചിന്തിക്കുക. ഓം നമഃ ശിവായ.